ആറ്റിങ്ങലിൽ യുവതിയെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ക്രൂര കൊലപാതകമെന്ന് ഉറപ്പിച്ച് പോലീസ്. ബിയർ കുപ്പി കൊണ്ട് ശരീരമാസകലം കുത്തിക്കൊലപ്പെടുത്തിയെന്നാണ് സംശയം. കൃത്യത്തിനുപയോഗിച്ച ബിയർ കുപ്പി മുറിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. പ്രതി ലോഡ്ജ് ജീവനക്കാരൻ ജോബി ജോർജ് എന്നാണ് സംശയം. കൊലപാതകത്തിന് ശേഷം പുലർച്ചെ 4 മണിക്ക് ജോബി ജോർജ് പോകുന്ന CCTV ദൃശ്യം പോലീസ് കണ്ടെത്തി. സുലേഖ ശശികുമാർ വിവരങ്ങളുമായി ചേരുകയാണ്. സുലേഖ, ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം ഉൾപ്പെടെയുള്ളവയിൽ പോലീസ് എന്താണ് പറയുന്നത്?
അത് എന്തായാലും ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ആറ്റിങ്ങൽ മൂന്നുമുക്ക് ഗ്രീൻ ലൈൻ ലോഡ്ജിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആദ്യം ഇത്തരത്തിൽ ഈ മരണം അത് സ്വാഭാവിക മരണമാണ് എന്ന തരത്തിലുള്ള ഒരു സംശയങ്ങളിലൊക്കെ പോയിരുന്നെങ്കിലും ഇപ്പോൾ ആ പോലീസ് എത്തുന്ന നിഗമനം എന്ന് പറയുന്നത് ക്രൂര കൊലപാതകമാണ് ഈ യുവതിയുടേത് എന്നുള്ളത് തന്നെയാണ്. അസ്മാബി എന്ന് പറയുന്ന 40 വയസ്സുകാരിയാണ്, ക്ഷമിക്കണം, അസ്മീന എന്ന് പറയുന്ന 40 വയസ്സുകാരിയാണ് ഇത്തരത്തിൽ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നാലെ നടന്ന അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ ക്രൂര കൊലപാതകമാണ് എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത്. കോഴിക്കോട് വടകര സ്വദേശി അസ്മീന എന്ന് പറയുന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. ഇത്തരത്തിൽ ബിയർ കുപ്പി കൊണ്ട് ശരീരമാസകലം കുത്തി കൊലപ്പെടുത്തിയതെന്നതാണ് പോലീസ് സംശയിക്കുന്ന ഒരു കാര്യം. മുറിയിൽ നിന്ന് ഇത്തരത്തിൽ കൃത്യത്തിൽ ഉപയോഗിച്ച ബിയർ കുപ്പി അത് പോലീസ് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രതി എന്ന് പറയുന്നത് ഈ ലോഡ്ജ് ജീവനക്കാരനായിട്ടുള്ള ജോബി ജോർജ് ആണ് എന്നതാണ് പോലീസ് സംശയിക്കുന്നത്. കാരണം അത്തരത്തിൽ ഒരു CCTV ദൃശ്യം അത് പോലീസ് ലഭിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് ശേഷം പുലർച്ചെ 4 മണിക്ക് ജോബി ജോർജ് നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് നിലവിൽ ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുള്ളത്. കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിലും ഇത്തരത്തിൽ പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അസ്മിനയെ ലോഡ്ജിലെത്തിച്ചത് ഈ ജീവനക്കാരനായിട്ടുള്ള ജോബി ജോർജ് ആണ്. കായംകുളം സ്വദേശിയാണ് ജോബി ജോർജ്. ഈ പ്രതി ലോഡ്ജിൽ ഈ യുവതിയെ കൊണ്ടുവന്നത് ഭാര്യയാണ് എന്ന് പറഞ്ഞിട്ടാണ്. ഇത്തരത്തിൽ ജോബി ജോർജിനെ കേന്ദ്രീകരിച്ചും ഇതിന്റെ അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ സംഭവം ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ഈ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിന് പിന്നിൽ ഒരു ക്രൂര കൊലപാതകമാണ് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് നിലവിൽ പോലീസ് ഉള്ളത്. അസിത.
ശരി, സുലേഖ ശശികുമാറാണ് വിവരങ്ങൾ നൽകിയത്.